ജനനി നവരത്ന മഞ്ജരി. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്നാശുത്തൻ മതിമറന്ന് അന്നാദിയിൽ പ്രിയമുയർന്നാടലാം കടലിൽ ഒന്നായി വീണു വലയും. എന്നാശയം ഗതി പെറും നാദഭൂമിയിൽ അമർന്നാവിരാഭ പടരും. ചിന്നാഭിയിൽ ത്രിപുടി എന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. ഇല്ലാതമായിടും ഉല്ലാസമൊന്നും അറിവല്ലാതെയില്ലനിലനും കല്ലാഴിയും കനലും അല്ലാതെ ശൂന്യമതു എല്ലാം ഒരാദി അറിവാം. തല്ലാഘവം പറകിൽ ഇല്ലാരണം ക്രിയകൾ മല്ലാടുകില്ല മതീ സല്ലാപമൊന്നും അതിയെല്ലാവരും തിരയും ഉല്ലാഘബോധ ജനനീ. ഉണ്ടായി മാറി അറിവുണ്ടായി മുന്നം ഇതു കണ്ടാടും അംഗമകവും കൊണ്ടായിരം തരം ഇരുണ്ടാശയം പ്രതി ചുരുണ്ടാമഹസിൽ മറയും. കണ്ടാലുമീ നിലയിൽ ഉണ്ടാകയില്ലറിവ് അഖണ്ഡാനുഭൂതിയിലെഴും. തണ്ടാരിൽ വീണു മധുവുണ്ടാരമിക്കും ഒരു വണ്ടാണു സൂരി സുകൃതി. ആരായുകിൽ തിരകൾ നീരായിടുന്നു പണി നാരായിടുന്നു കുടവും. പാരായിടുന്നതിനു നേരായിടുന്നുലകം ഒരായിലുണ്ട് അഖിലവും. വേരായ നിൻ കഴലിൽ ആരാധനം തരണം ആരാലിതിന്നൊരു വരം. നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജ യോഗ ജനനീ. മേലായ മൂലം ആദിയാലാവൃതം ജനനി നിലാസ്യമാടിവിടുമീ.
കിലാലവായി വനല കോലാഹലം ഭുവനം ആലാപമാത്രം അഖിലം. കാലാദിയായ മൃദുനൂലാലെ നെയ്യും ഒരു ലീലാപടം ഭവതിമേ. മേലാകെ മൂടുവതിൻ അലാരുമുള്ളതറിവ് ഇലാകമാന്ത നിലയേ. മീനായതും ഭവതി മാനായതും ജനനി നിനാഗവും നഖഖഗം താനായതും ധര നദിനാരിയും നരന് അനാഗവും നരകവും. നീ നാമരൂപം അതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയുമീ. ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും. എൻ പാപമൈവതിന് ഒരമ്പായിടുന്നറിവ് നിൻ പാദത്താരിലെഴുമെൻ അൻപാണു മൗലി ഒരിരുമ്പാമനം ധനു രഹംഭാവിയാണു വിജയ്. അമ്പാ തരുന്നു വിജയം പാപപങ്കിലം അഹംബാനമാകുവതിനാൽ വൻഭാരമാർന്ന തനുവും ഭാനമാമുലകവും ഭാനമാകും അഖിലം. സത്തായി നിന്നുപരി ചിത്തായി രണ്ടും ഒരു മുത്തായി മൂന്നും അറിയും. ഹൃത്തായി നിന്നതിനു വിത്തായി വിണ്ണൊടു മരുത്തായി ദൃഷ്ടി മുതലായി. കൊത്തായിടും വിഷയവിസ്താരമന്നം അതിൽ നത്താവുമായി വിലസും. സിദ്ധാനുഭൂതിയിലും എത്താതെയാമതി മഹത്തായിടും ജനനി നീ. ഭുവാദിഭൂതം അതിനാവാസമില്ല വെറും ആഭാസമാമതറിവിൻ. ആഭാവിശേഷം ഇതിനാവാസമിങ്ങുലകിൽ ആപാദിതം ഭവതിയാ.
നാവാതിതൻ വിഷയിതവാസമറ്റ ഭവദവാസമാകെ വിലസും ദ്യോവാണതിന്റെ മഹിമാവാരറിഞ്ഞു ജനനി വാഴ്ത്തുവാനും അരുതേ. നമസ്തേ.